Malayalam സിനിമയുടെ ഭാവഗായകനായ പി ജയചന്ദ്രൻ മരണപ്പെട്ടു എന്നുള്ള വാർത്ത മണിക്കൂറുകൾക്ക് മുൻപാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. പി ജയചന്ദ്രന്റെ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് ഏറെ ഞെട്ടലിലാണ് അദ്ദേഹത്തിന്റെ ആരാധകരും Malayalam സിനിമാ സംഗീത ലോകവും. മഞ്ജു വാര്യറും ദിലീപും ഒരുമിച്ച് അദ്ദേഹത്തെക്കുറിച്ച് പങ്കുവച്ച ഓർമ്മകളാണ് ഇപ്പോൾ വേദനയായി മാറുന്നത്. ജയേട്ട എന്നായിരുന്നു രണ്ടുപേരും അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ വേർപാട് അറിഞ്ഞപ്പോഴേക്കും ജയേട്ട എന്ന വിളി മറക്കാതെയാണ് അവർ ഇരുവരും ഓർമ്മകൾ കുറിച്ചത്. ദിലീപ് അദ്ദേഹത്തെക്കുറിച്ച് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: Malayalam ത്തിന്റെ ഭാവഗായകൻ പ്രിയപ്പെട്ട ജയേട്ടൻ അപ്രതീക്ഷിതമായ ഈ വിയോഗം എന്നെ സംബന്ധിച്ച് ഒരു തീരാ നഷ്ടം കൂടിയാണ്. മലയാളികൾക്ക് മറക്കാനാകാത്ത ഒട്ടേറെ ഗാനങ്ങൾ നൽകിയ ഈ മഹാഗായകൻ എന്റെ കരിയറിലും എന്നും ഓർക്കുന്ന ഒട്ടനവധി ഹിറ്റ് ഗാനങ്ങൾ നൽകിയിട്ടുണ്ട്. ലോകമെങ്ങുമുള്ള ഗാനാരാധകരെ പോലെ അദ്ദേഹത്തിന്റെ വിയോഗം എനിക്കും തീരാ നഷ്ടമാണ്. ആരാധകരുടെയും കുടുംബത്തിന്റെയും തീരാ നഷ്ടങ്ങൾ ഞാനും പങ്കുചേരുന്നു. ജയേട്ട, മറക്കില്ല ഒരിക്കലും. മലയാളികൾ പാട്ട് കേൾക്കുന്ന കാലം അത്രയും നിങ്ങളെ ഒരിക്കലും മറക്കില്ല. എന്തൊക്കെയായാലും നിങ്ങളുടെ വിയോഗം താങ്ങാവുന്നതിലും ഏറെയാണ് എന്നായിരുന്നു ദിലീപ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. നിരവധി പേരാണ് പി ജയചന്ദ്രന് ആദരാഞ്ജലികൾ അർപ്പിച്ചും അതിനോടൊപ്പം തന്നെ ദിലീപിന് ആശ്വാസവാക്കുകളുമായിട്ടും എത്തിയതും. മഞ്ജു വാര്യറും ദിലീപും താരജോഡികളായി എത്തിയ പല സിനിമകളിലും ഗാനങ്ങൾ അവതരിപ്പിച്ചത് പി ജയചന്ദ്രൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇരുവരുടെയും കുറിപ്പുകൾക്ക് പ്രത്യേക ശ്രദ്ധയും നേടാൻ സാധിച്ചത്. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ജയേട്ടന്റെ പാട്ടുകൾ എപ്പോൾ കേട്ടാലും അതെന്നെ കുട്ടിക്കാലത്തിലേക്ക് നയിക്കാറുണ്ട്. സിനിമ കാണുന്നത് ഇഷ്ടമല്ലായിരുന്നു അന്ന് എനിക്ക്. ഒരു കുട്ടിയെ കളിപ്പാട്ടം പോലെ കൊതിപ്പിക്കുകയും സ്ക്രീനിലേക്ക് ആകർഷിപ്പിക്കുകയും ചെയ്തത് ജയേട്ടന്റെ പാട്ടിലൂടെയാണ്. ആ കുട്ടി ഞാനായിരുന്നു. സന്ധ്യയിലാണ് ഞാൻ ജയേട്ടന്റെ ശബ്ദം ആദ്യമായി കേട്ടത്. ജയേട്ടൻ പാടിയ ഓരോ പാട്ടുകളും ഏത് കാലഘട്ടത്തിലെ ജനങ്ങൾക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടും എന്നുള്ളത് വലിയൊരു സത്യമാണ്. ജയേട്ടന്റെ പാട്ടുകൾ കേൾക്കുമ്പോൾ ബാല്യത്തെക്കുറിച്ചുള്ള ഓർമ്മകളും നഷ്ടത്തെക്കുറിച്ചുള്ള ഓർമ്മകളും യൗവനത്തെക്കുറിച്ചുമൊക്കെ തന്നെയും ഓർമ്മകൾ തിരിച്ചു കൊണ്ടുവരാൻ ആ പാട്ടുകൾക്ക് ഒരു പ്രത്യേക കഴിവുണ്ട് എന്നായിരുന്നു മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. അതിനോടൊപ്പം തന്നെ പി ജയചന്ദ്രന്റെ മരണവാർത്തയറിഞ്ഞ് അനുശോചനം രേഖപ്പെടുത്തിയ മഞ്ജു എത്തി. നിരവധി പേരാണ് മഞ്ജുവിനും ആശ്വാസവാക്കുകളുമായി എത്തിയത്. Malayalam സിനിമയുടെ ഭാവഗായകനായിരുന്നു പി ജയചന്ദ്രൻ. പ്രായത്തെ വെല്ലുന്ന സംഗീത സ്വരവുമായിട്ട് അദ്ദേഹം എന്നും Malayalam സിനിമയിൽ തിളങ്ങി നിന്നിരുന്നു. Malayalam ത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നിങ്ങനെയുള്ള നിരവധി ഭാഷകളിലായിട്ട് അദ്ദേഹം പതിനാറായിരത്തിലധികം സംഗീതങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. Malayalam സിനിമയുടെ ഭാവഗായകന് വീണ്ടും അനുശോചനം രേഖപ്പെടുത്തുന്നു.